ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താണ് ഔട്ട് പോസ്റ്റ്, അതുപോലെ തന്നെ ഔട്ട് പോസ്റ്റ് എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ ഔട്ട് പോസ്റ്റ് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, ഈ മൂന്ന് കാര്യങ്ങളൊന്നും ഇന്ന് പഠിക്കാൻ പോവാണ്. നേരെ വീഡിയോയിലോട്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ഔട്ട് പോസ്റ്റ് എന്ന് പറയാം. ഔട്ട് പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ് ഒരു സ്ക്വയറിൽ സെക്യൂർ ആയി നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അതിനെ ഔട്ട് പോസ്റ്റ് എന്ന് പറയാം. ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ഈ പൊസിഷനിൽ നൈറ്റ് ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നൈറ്റിനെ ഓടിക്കാൻ ബ്ലാക്കിന്റെ പോണിന് പറ്റുമോ? അഡ്ജസ്റ്റഡ് ഫൈലില് ബ്ലാക്കിന്റെ പോൺ ആ ഒരു നൈറ്റിനെ ഓടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അതിനെ ഔട്ട് പോസ്റ്റ് എന്ന് പറയാം. നൈറ്റ് ഇവിടെ ഔട്ട് പോസ്റ്റ് ചെയ്യുന്നതിന് പല ബെനിഫിറ്റ് ഉണ്ട്. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അറ്റാക്കും ഡിഫൻസും നൈറ്റ് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സപ്പോസ് സെൻട്രലാണ് നൈറ്റ് ഔട്ട് പോസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആണ്. കാരണം ഓപ്പണിന്റെ ഏരിയയിൽ അറ്റാക്കും ചെയ്യാൻ പറ്റും, കൂടാതെ നമ്മുടെ ഏരിയയിൽ എന്ത് ചെയ്യാനും പറ്റും, ഒരു ഡിഫെൻഡും ചെയ്യാൻ പറ്റും. ഒരു നൈറ്റ് എന്ന് പറയുന്നത് ബിഷപ്പിനേക്കാളും കുറച്ചുകൂടി പവർ കുറവാണ്. മെയിൻ റീസൺ എന്ന് പറയുന്നത് ബിഷപ്പ് ലോങ് റേഞ്ചിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും, എന്നാൽ നൈറ്റിന് അത് പറ്റില്ല. അപ്പൊ നൈറ്റ് അവിടെ ഔട്ട് പോസ്റ്റ് ചെയ്യുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് സൈഡിലേക്ക് അറ്റ് എ ടൈം ഫോക്കസ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നൈറ്റ് ഔട്ട് പോസ്റ്റ് ഏറ്റവും ബെറ്റർ ആണ്. നമുക്ക് നൈറ്റ് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും വീക്ക് ആയിട്ടുള്ള സ്ക്വയർ ആണ് ഈ ഒരു D5 എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്വയർ. അപ്പൊ നൈറ്റ് നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റിയാൽ നമുക്ക് നൈറ്റ് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ എത്തിക്കാം? സിമ്പിൾ മൂവ് ആണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നൈറ്റ് C3 കളിച്ച ശേഷം നൈറ്റിനെ D5 കളിച്ച് എന്ത് ചെയ്യും, നൈറ്റിനെ ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സപ്പോസ് ഓപ്പണർ ഒരു മൂവ് കളിക്കുകയാണെങ്കിൽ നൈറ്റിനെ D5 കളിച്ച് നൈറ്റ് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ നൈറ്റിനെ അവിടെ നിന്ന് മാറ്റാൻ ഓപ്പണിന് ഒരു പീസിനും പറ്റില്ല. ഓക്കെ, എക്സ്പെഷ്യലി പോണിന് പറ്റത്തില്ല. അതുകൊണ്ടാണ് നൈറ്റ് ഔട്ട് പോസ്റ്റ് ആയി പോകുന്നത്. ചില സിറ്റുവേഷനിൽ നൈറ്റ് ഒക്കെ വന്ന് തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷേ ഈ ഒരു പൊസിഷനിൽ പോണിന് ആ ഒരു പീസിനെ നൈറ്റിനെ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് നൈറ്റ് ഇവിടെ ഔട്ട് പോസ്റ്റ് ആണ്. ഓക്കെ, ഇതൊരു വേറൊരു പൊസിഷൻ ആണ്. ഈ ഒരു പൊസിഷനിലും നൈറ്റിന് ഒരു ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ വൈറ്റ് പ്ലേ തന്നെയാണ്. നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ആദ്യം വീക്ക് സ്ക്വയർ കണ്ടുപിടിക്കാം. വീക്ക് സ്ക്വയർ ഏതാണ് ഇവിടെ? ഏറ്റവും വീക്ക് ആയിട്ടുള്ള സ്ക്വയർ എന്ന് പറയുന്നതാണ്. കാരണം ആ ഒരു പോണിന്റെ ആ ഒരു സ്ക്വയറിന്റെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ വേറൊരു പോൺ വെച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വീക്ക് സ്ക്വയർ ഇനി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് സൈഡിലും പോൺ ഓൾറെഡി പുഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ സ്ക്വയർ ആണ് വീക്ക്. അപ്പൊ ആ സ്ക്വയറിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അത് തന്നെയാണ് നൈറ്റിന് അവിടെ ഔട്ട് പോസ്റ്റ് ആയി നിലനിൽക്കാൻ പറ്റും. അപ്പൊ നൈറ്റിന് ഇവിടെ എത്തണം. ഇവിടെ എങ്ങനെ എത്തിക്കും? നൈറ്റ് ഇവിടെ എത്തണമെങ്കിൽ ഒന്നെങ്കിൽ നൈറ്റ് ഇവിടെ ആയിരിക്കണം. ഇവിടെയാണെങ്കിൽ നമുക്ക് നൈറ്റ് അങ്ങോട്ട് പോകാൻ പറ്റും. അല്ല, നൈറ്റ് അവിടെ ആണെങ്കിൽ ആദ്യം നൈറ്റ് ഇവിടെ ആയിരിക്കണം. ഓക്കെ, ആ രീതിയിൽ പോകാൻ പറ്റും. വേറൊരു വഴി കൂടിയുണ്ട്. അതെങ്ങനെയായിരിക്കും? നൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ കളിച്ച ശേഷം ഇവിടെ വന്ന് എന്നിട്ട് ഇവിടെ പോകാൻ പറ്റും. ഓക്കെ, അവിടെ ഔട്ട് പോസ്റ്റ് കിട്ടും. വേറൊരു വഴി എന്ന് പറയുന്നത് നൈറ്റ് പോകുന്നതാണ്. G3 അല്ല, F4 കളിച്ച് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ F4 കളിക്കുമ്പോൾ അങ്ങോട്ടൊരു അറ്റാക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ ഒരു പോണിന് അറ്റാക്കും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നൈറ്റിനെ ഇവിടെ മാറ്റി ഒരു ഔട്ട് പോസ്റ്റിലോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇവിടെ ഈ ഒരു പൊസിഷനിൽ നമ്മളൊരു ഔട്ട് പോസ്റ്റ് ഇല്ല, പക്ഷെ നമ്മൾ ഔട്ട് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഈ ഒരു പൊസിഷനിൽ ഒരു വീക്ക് സ്ക്വയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കൊരു വീക്ക് സ്ക്വയർ ഉണ്ടാക്കിയ ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സ്ക്വയറിലോട്ട് നൈറ്റിനെ കൊണ്ടുപോയി വെച്ച് പറ്റുള്ളൂ, ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കൊരു വീക്ക് സ്ക്വയർ ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇവിടെ D5-ലാണ്. ഓക്കെ, ആ D5-നെ നമുക്ക് എങ്ങനെ വീക്ക് സ്ക്വയർ ക്രിയേറ്റ് ചെയ്യും? ഇപ്പൊ സപ്പോസ് ഡിഫെൻഡ് ചെയ്യുന്ന ആരാണ്? ആ സ്ക്വയറിനെ C6 ഇരിക്കുന്ന പോണാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ആ ഒരു ഡിഫൻഡർ റിമൂവ് ചെയ്യാം. ഡിഫൻഡർ എങ്ങനെ റിമൂവ് ചെയ്യും? പോൺ പുഷ് ചെയ്ത് ഡിഫൻഡർ അറ്റാക്ക് ചെയ്യാം. ഡിഫൻഡർ ടേക്ക് ചെയ്യും. ഡിഫൻഡർ ടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് പോൺ വെച്ച് ടേക്ക് ചെയ്യാം. പോൺ വെച്ച് ടേക്ക് ചെയ്ത് നെക്സ്റ്റ് മൂവ് എന്ത് ചെയ്യാം? നൈറ്റിനെ അങ്ങോട്ടേക്ക് ഔട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഔട്ട് പോസ്റ്റ് ആദ്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നമുക്ക് ഒരു ഔട്ട് പോസ്റ്റിന് വേണ്ടി വീക്ക് സ്ക്വയർ ക്രിയേറ്റ് ചെയ്ത ശേഷമാണ് നൈറ്റിനെ നമ്മൾ ഔട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നൈറ്റിനെ അവിടെ ഔട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ വേറൊരു പോൺ ആ ഒരു നൈറ്റിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുന്ന മൂവ്സ് ഒന്നും കളിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെയും ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ആ ഔട്ട് പോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇവിടുത്തെ ഈസി മൂവ് തന്നെയാണ്. നൈറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഓൾറെഡി വീക്ക് സ്ക്വയർ ആയിട്ടുള്ള E5-ലോട്ട് കളിക്കാൻ പറ്റും. പക്ഷേ E5-ൽ ഇപ്പൊ കളിക്കാൻ പറ്റാത്ത മെയിൻ റീസൺ എന്ന് പറയുന്നത് നൈറ്റ് ഉണ്ട്. അപ്പൊ നൈറ്റ് ടേക്ക് ചെയ്യുമ്പോൾ തിരിച്ച് ടേക്ക് ചെയ്യേണ്ടി വരും. ടേക്ക് ചെയ്യുമ്പോൾ മെറ്റീരിയൽ ലീക്കലാവും. പക്ഷെ നൈറ്റിന് എന്ത് കിട്ടില്ല? ഔട്ട് പോസ്റ്റ് കിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ഡിഫൻഡർ ആരാണ്? നൈറ്റ് ആണ് ഡിഫൻഡർ. അപ്പൊ നമുക്ക് നൈറ്റിനെ ആദ്യം റിമൂവ് ചെയ്യാം. എങ്ങനെ നൈറ്റിനെ റിമൂവ് ചെയ്യും? ബിഷപ്പ് വെച്ച് നൈറ്റിനെ ഒരു പിൻ ചെയ്യാം. നൈറ്റ് മാറ്റാൻ പറ്റില്ല, നൈറ്റ് മാറ്റിയാൽ ബിഷപ്പ് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഓപ്പണന്റ് പോൺ വെച്ച് നൈറ്റ് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം നൈറ്റിനെ ടേക്ക് ചെയ്യും, റിമൂവ് the defender ചെയ്തു. ബിഷപ്പ് വെച്ച് ടേക്ക് ചെയ്യുമ്പോൾ നൈറ്റ് D5 കളിച്ച് നൈറ്റിനെ ഔട്ട് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് നൈറ്റ് ഔട്ട് പോസ്റ്റ് എന്ന് പറയുന്നത്.